നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായകമായ മണ്ഡലമാണ് മാറ്റിയ മഹൽ. ഷോയിബ് ഇക്ബാൽ കഴിഞ്ഞ തവണ ആം ആദ്മിക്ക് വേണ്ടി 50,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലം. വാസ്തവത്തിൽ 2015-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് കഴിഞ്ഞ തവണ ആം ആദ്മി ജയിച്ചതിന്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ അവിടെ ആസിം അഹമ്മദ് ഖാൻ ഇതേ ഷോയിബ് ഇക്ബാലിനെ പരാജയപ്പെടുത്തിയത് 26,000 വോട്ടിനാണ്. അന്ന് ആസിം അഹമ്മദ് ഖാൻ വളരെ നന്നേ ചെറുപ്പക്കാരനായ ഒരു വ്യക്തിയാണ്. ആദ്യമായി ആം ആദ്മി പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുകയാണ്. ഷോയിബ് ഇക്ബാൽ അവിടെ നിരവധി തവണ ജയിച്ച MLA ആണ്. അദ്ദേഹം ഐക്യ ജനതാദൾ MLA ആയിരുന്നു അതുവരെ. അദ്ദേഹമാണ് പിന്നീട് 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി സ്ഥാനാർത്ഥിയായി അവിടെ വന്നത്. എന്നാൽ ഇത്തവണ ഷോയിബ് ഇക്ബാലിന്റെ മകനാണ് മത്സരിക്കുന്നത്. ഡൽഹി കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയറായിരുന്ന ഷെല്ലി ഓബറോയ് മേയറായിരുന്നപ്പോൾ അവിടെ ഡെപ്യൂട്ടി മേയറായിരുന്ന വ്യക്തിയാണ് ഷോയിബ് ഇക്ബാലിന്റെ മകൻ. 34 വയസ്സുകാരനായ വ്യക്തി മത്സരിക്കുമ്പോൾ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാണ് ആസിം അഹമ്മദ് ഖാൻ മത്സരിക്കുന്നത്. അതായത് ആം ആദ്മിയുടെ വിശ്വസ്തനായിരുന്ന വ്യക്തിയെ അരവിന്ദ് കെജ്രിവാൾ അഴിമതിക്കാരൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം തെറിപ്പിച്ചിരുന്നു. വെറും ചുരുങ്ങിയ കാലം മാത്രം അദ്ദേഹം മന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അതായത് പരിസ്ഥിതി വകുപ്പ് ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് വകുപ്പാണ് ആസിം അഹമ്മദ് ഖാന് 2015-ൽ കൊടുത്തത്. അദ്ദേഹം വലിയ തോതിൽ അഴിമതി കാണിച്ചു എന്ന പേരിലാണ് അദ്ദേഹത്തിനെ ബോധപൂർവം കെജ്രിവാളും സംഘവും അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം എടുത്ത് കളഞ്ഞത്. വാസ്തവത്തിൽ ആസിം അഹമ്മദ് ഖാൻ കൃത്യമായി പറയുന്നു, കെജ്രിവാളിനേക്കാൾ മികച്ച ഒരു അഭിനേതാവ് ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഉണ്ടോ എന്ന് തനിക്ക് സംശയമാണ്. അഴിമതിക്കാരൻ എന്ന് പറഞ്ഞ് തന്നെ മുക്കുകയും ഏറ്റവും വലിയ കൊടിയ അഴിമതി ചെയ്ത സിസോദിയെയും സ്വയം തന്നെ അഴിമതി ചെയ്തിട്ട് അഴിമതി ചെയ്തില്ല എന്ന് വിളിച്ചു പറയാൻ ഉളുപ്പില്ലേ ഈ മനുഷ്യന് എന്നാണ് ആസിം അഹമ്മദ് ഖാൻ പറയുന്നത്. കൃത്യമായി അദ്ദേഹം പറയുന്നു, തനിക്ക് ക്ലീൻ ചിറ്റാണ് CBI നൽകിയത്. തനിക്ക് BJPയുമായി എന്തെങ്കിലും ബന്ധം ഉണ്ടായിട്ടാണോ അവർ ക്ലീൻ ചിറ്റ് നൽകിയത്? അല്ല. തനിക്ക് കോൺഗ്രസുമായി ആത്മബന്ധം കൃത്യമായി ഊട്ടിയുറപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത് കെജ്രിവാൾ തന്നെയാണ്. ഇപ്പോൾ ആം ആദ്മിയിലുള്ള നിരവധി പേർ വളരെ വൈകാതെ തന്നെ കോൺഗ്രസിലേക്ക് എത്തും. ഇപ്പോൾ നിരവധി പേർ എത്തിക്കൊണ്ടിരിക്കുന്നു. പലർക്കും ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അവരെല്ലാം മത്സരിച്ച് ജയിക്കാൻ പോവുകയാണ് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. 2015-ലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാസ്തവത്തിൽ ആം ആദ്മി തൂത്തുവാരിയതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒരാൾ ഈ പറയുന്ന ആസിം അഹമ്മദ് ഖാൻ തന്നെയാണ്. 80% ന്യൂനപക്ഷ വോട്ടുകളും ആം ആദ്മി പാർട്ടിയുടെ പെട്ടിയിലെത്തിയതാണ് കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണമായത്. അല്ലെങ്കിൽ ഡൽഹിയിൽ കോൺഗ്രസിനെ എക്കാലത്തും ന്യൂനപക്ഷം ശക്തമായി പിന്തുണച്ചിരുന്നു.
കൃത്യമായിട്ടും ആ എൻ ബ്ലോക്ക് വോട്ടുകളായി ആം ആദ്മി പാളയത്തിലേക്ക് എത്തിക്കാൻ കാരണക്കാരിൽ ഒരാളായി നിന്നത് ആസിം അഹമ്മദ് ഖാനാണ്. അദ്ദേഹത്തിനെയാണ് സീറ്റ് കൊടുക്കാതെയും അദ്ദേഹത്തിനെ താറടിക്കുകയും ഒക്കെ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം എടുത്തു കളഞ്ഞതോ പോട്ടെ, അദ്ദേഹത്തിനെ പരമാവധി ഉപദ്രവിക്കാനാണ് കെജ്രിവാളും സംഘവും ശ്രമിച്ചത് എന്നുള്ളത് കൃത്യമായി തന്നെ അദ്ദേഹം പല വേദികളിൽ വെച്ച് പറഞ്ഞതാണ്. കെജ്രിവാൾ ഇനിയും ജയിലിലേക്ക് പോകുമെന്നും അഴിമതിയുടെ നിറകുടമാണ് കെജ്രിവാളും സംഘവുമെന്നും ആം ആദ്മി എന്ന പാർട്ടി പിരിച്ചുവിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നുമാണ് മാട്ടിയ മഹലിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന അസിം അഹമ്മദ് ഖാൻ പറയുന്നത്. ഇത്തവണ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നും ഭരണം പിടിക്കുമോ പിടിക്കില്ലേ എന്നറിയില്ല, പക്ഷേ കോൺഗ്രസിൻ്റെ ബഹുദൂര മുന്നേറ്റം ഇത്തവണ ഡൽഹി തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുമെന്നും കൃത്യമായി പറയുന്നു. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ഏറെ യോഗ്യതയുണ്ട്. ഒരു വിഷനുള്ള നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെ ആഗ്രഹമെന്നും അദ്ദേഹം ഉറച്ചു പറഞ്ഞിരിക്കുകയാണ്.